Hello, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഹാഫ് കെ ജി വരുന്ന ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. അപ്പോൾ നമ്മളിതിൽ കുറച്ച് ടിപ്സൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും അവസാനം വരെ വീഡിയോ കാണാം. നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അര കപ്പ് മൈദയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് ടീസ്പൂൺ മിൽക്ക് പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മിൽക്ക് പൗഡർ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് മൂന്ന് മുട്ടയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ദേ നമ്മൾ മൂന്ന് മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി അര ടീസ്പൂൺ വാനില എസൻസാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ബീറ്റർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇതേപോലെ ആയ ശേഷം നമുക്കിനി ഇതിലേക്ക് പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അര കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് നമ്മൾ എടുക്കുന്നത്. മൈദ എടുത്ത അതേ അളവിൽ തന്നെയാണ് നമ്മൾ പൊടിച്ച പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് തവണകളായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ഒരു റിബൺ കൺസിസ്റ്റൻസി ആവണ വരെ നമ്മളിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മളിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും രണ്ട് തവണകളായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ബീറ്റർ വെച്ചിട്ട് തന്നെയാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ബീറ്റർ വെച്ചിട്ട് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും. ഇനി ഞാനിവിടെ ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത് സിക്സ് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലാണ്. രണ്ട് കേക്ക് ടിന്ന് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലെയേഴ്സ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്ത എയർ ബബിൾസ് കളഞ്ഞതിന് ശേഷം നമുക്കിത് ബേക്ക് ചെയ്യാൻ വെച്ച് കൊടുക്കാം. വൺ എയ്റ്റി ഡിഗ്രിയിൽ നമ്മളൊരു തേർട്ടി മിനിറ്റാണ് ബേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ കട്ട് ചെയ്തപ്പോൾ ഫോർ ലെയർ കിട്ടിയിട്ടുണ്ട്. ആദ്യം നമുക്ക് ബേസ് വെച്ച് കൊടുത്തിട്ട് അതിൽ കുറച്ച് ക്രീം അപ്ലൈ ചെയ്തിട്ട് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കാം. ഷുഗർ സിറപ്പ് വെച്ചിട്ട് നമ്മളൊന്ന് വെറ്റ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് ഫസ്റ്റ് ലെയറായിട്ട് നമുക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇഞ്ച് കനത്തിലാണ് നമ്മൾ വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് മിൽക്ക് മെയ്ഡാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കേക്കിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിവിടെ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ചിപ്സാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ബാറാണെന്ന് വെച്ചാൽ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി. സെക്കൻഡ് ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്തിട്ട് നമ്മൾ വിപ്പിംഗ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. മിൽക്ക് മെയ്ഡും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ ലെയറിലും നമ്മൾ ഇതുപോലെ തന്നെയാണ് കൊടുക്കുന്നത്. സെക്കൻഡ് ലെയർ വെച്ച് കൊടുക്കുമ്പോൾ ഇനി അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ സ്ട്രോബെറി ക്രഷാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കണം കേട്ടോ, നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി അതിലേക്ക് നമുക്ക് വൈറ്റ് ചോക്ലേറ്റിൻ്റെ ചിപ്സാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് തേർഡ് ലെയർ വെച്ച് കൊടുക്കാം. ഇനി അതുപോലെ തന്നെ നമുക്ക് ഇതിൽ വെറ്റ് ചെയ്ത് കൊടുത്ത ശേഷം വിപ്പിംഗ് ക്രീമും കൂടെ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ചിപ്സും മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് സെറ്റ് ചെയ്തെടുക്കാം. ഫോർത്ത് ലെയർ നമ്മൾ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഷുഗർ സിറപ്പ് വെച്ചിട്ട് ഒന്ന് വെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സൈഡ് ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത ശേഷമാണ് കേട്ടോ ഞാൻ ക്രം കോട്ട് കൊടുക്കുന്നത്. നമ്മൾ കേക്ക് ക്രം കോട്ട് കൊടുത്ത ശേഷം പത്തോ പതിനഞ്ചോ മിനിറ്റോ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് എടുത്തു കഴിഞ്ഞാൽ ഫൈനൽ കോട്ട് ചെയ്യാനായിട്ട് പെട്ടെന്ന് പറ്റും കേട്ടോ. ഞാനിവിടെ ക്രം കോട്ട് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നില്ല, അത് നമ്മൾ വീട്ടിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഉണ്ടാക്കിയ ഒരു കേക്കാണ്. അപ്പം നമ്മൾ ഫൈനൽ കോട്ട് ചെയ്യാണ്. പിന്നെ ഇതേ ടോപ്പിലായിട്ട് നമ്മളൊരു ചെറിയൊരു ഡിസൈൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അധികം ഫിനിഷിംഗ് ഒന്നും ആക്കാൻ പറ്റാത്തവർക്ക് ഇതുപോലെ ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ എളുപ്പമുണ്ടാവും. സൈഡിലൊക്കെ നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സൈഡിലും ഫിനിഷ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഇതുപോലെയുള്ള ഡിസൈൻസൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ടോപ്പിൽ റോസറ്റ നോസിൽ വെച്ചിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ നോർമലായിട്ടുള്ള ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. നമുക്ക് ഡിസൈൻ വരുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ കേക്കിലും ഡിസൈൻ കൊടുക്കുന്നത്. ഇപ്പോൾ നോർമലായിട്ട് നമ്മൾ സാധാരണ കിട്ടുന്ന ഒരു വൈറ്റ് ഫോറസ്റ്റാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഫ്ലവേഴ്സിലൊക്കെ കുറച്ച് ചെറിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ ബാക്കി വന്ന വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കേക്ക് അങ്ങനെ ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഇനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.